Kozhikode medical കോളേജിൽ നാല് വയസ്സുകാരിക്ക് കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയതായി പരാതി. ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിയായ നാല് വയസ്സുകാരിക്ക് നടത്തിയ ശസ്ത്രക്രിയയാണ് മാറിപ്പോയത്. സംഭവത്തിൽ ഡോക്ടർ മാപ്പ് പറഞ്ഞതായും പിന്നീട് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ ആറാം വിരൽ നീക്കം ചെയ്തതായും കുടുംബം പ്രതികരിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. കയ്യിൽ ആറാം വിരൽ നീക്കം ചെയ്യുന്നതിനാണ് കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ഒൻപത് മണിക്ക് ശസ്ത്രക്രിയയ്ക്ക് കയറ്റി. ശസ്ത്രക്രിയ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ വായിൽ പഞ്ഞി വെച്ച നിലയിലായിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ആദ്യം വിചാരിച്ചത് വേദന കൊണ്ട് വായിൽ പഞ്ഞി വെച്ചതാകാമെന്നാണ്. എന്നാൽ കയ്യിൽ നോക്കിയപ്പോഴാണ് ആറാം വിരൽ അതുപോലെ തന്നെ കണ്ടത്. ഇക്കാര്യം നഴ്സുമാരോട് ചോദിച്ചപ്പോൾ നാവിൽ ശസ്ത്രക്രിയ നടത്തിയല്ലോ എന്നായിരുന്നു പ്രതികരണം. ആറാം വിരൽ നീക്കാനാണ് ശസ്ത്രക്രിയയ്ക്ക് എത്തിയതെന്നും കുട്ടിക്ക് സംസാരിക്കാൻ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്നും പറഞ്ഞ് ബന്ധുക്കൾ പ്രതിഷേധിച്ചു. ഉടൻ സ്ഥലത്തെത്തിയ ഡോക്ടർ ശസ്ത്രക്രിയ പിഴവിന് മാപ്പ് പറഞ്ഞതായും ബന്ധുക്കൾ പറയുന്നു. കൂടാതെ കുട്ടിയുടെ തൊണ്ടയിൽ ഒരു കെട്ടുണ്ടായിരുന്നുവെന്നും അത് നീക്കം ചെയ്തതായും ഡോക്ടർ വിശദീകരിച്ചു. എന്നാൽ കുട്ടിക്ക് സംസാരിക്കാൻ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്നും ആറാം വിരൽ നീക്കം ചെയ്യാനാണ് വന്നതെന്നും ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി കുട്ടിയുടെ ആറാം വിരൽ നീക്കം ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടിയെ വാർഡിലോട്ട് മാറ്റി. News desk Magnavision.